നമസ്കാരം. മലയാള സിനിമയിൽ ശ്രദ്ധേയനാണ് നടൻ Dhyan Sreenivasan. നടൻ ശ്രീനിവാസന്റെ മകനായ ധ്യാൻ അഭിമുഖങ്ങളിലൂടെയാണ് അടുത്ത കാലത്ത് ശ്രദ്ധ നേടുന്നത്. രസകരമായി സംസാരിക്കുന്ന ധ്യാനെ പ്രേക്ഷകർക്ക് ഇഷ്ടമാണ്. ധ്യാൻ ശ്രീനിവാസന്റെ മിക്ക അഭിമുഖങ്ങളിലും കുടുംബത്തെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. പിതാവ് ശ്രീനിവാസനെ കുറിച്ചുള്ള രസകരമായ പല കഥകളും ധ്യാൻ ഇതിനു മുമ്പും പങ്കുവച്ചിട്ടുണ്ട്. മാത്രമല്ല, പല സമൂഹ കാര്യങ്ങളെക്കുറിച്ചും നടിമാരെക്കുറിച്ചും നടന്മാരെക്കുറിച്ചുമെല്ലാം ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് Dhyan Sreenivasan നടത്തിയിട്ടുള്ളത്. അത് തമാശ രൂപേണയാണ് താരം പറയാറുള്ളത്. അഭിമുഖങ്ങളിലെ താരമായാണ് ധ്യാൻ ശ്രീനിവാസനെ കാണപ്പെടുന്നത്. തുടരെ സിനിമകൾ ചെയ്യുന്ന നടൻ ഒരു സിനിമയുടെ പ്രൊമോഷൻ മുടക്കാറില്ല. എപ്പോഴും രസകരമായി സംസാരിക്കുന്ന നടൻ ഏവർക്കും പ്രിയങ്കരനാണ്. ഒന്നിനു പിറകെ ഒന്നായി സിനിമകൾ ചെയ്യുന്ന നടൻ ഇതിനകം സിനിമാ ലോകത്ത് നിരവധി സൗഹൃദങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഷൂട്ടിങ്ങിൽ കൃത്യമായി എത്തുന്ന നടൻ നിർമ്മാതാക്കൾക്ക് പ്രിയങ്കരനാണ്. ഇപ്പോഴത്തെ സിനിമാ ലോകത്തും നിന്നും താനറിഞ്ഞ കാര്യം പങ്കുവെക്കുകയാണ് ധ്യാൻ. സൂപ്പർ താരമായ ഒരു മലയാള നടി ഫേക്ക് ID ഉപയോഗിക്കുന്നുണ്ടെന്ന് താൻ കേട്ടതായി ധ്യാൻ പറയുന്നു. ഒരു യൂട്യൂബ് ചാനലിനോടാണ് താരത്തിന്റെ പ്രതികരണം. ഇവിടെ തന്നെയുള്ള പ്രധാന സൂപ്പർ സ്റ്റാർ നടിയാണ്. കേട്ടതിൽ എത്രത്തോളം സത്യമുണ്ടെന്നറിയില്ല. നടിയായ ഈ കുട്ടി പഴയ നടിമാർ തിരിച്ചു വരുമ്പോൾ ഫേക്ക് ഐഡിയിൽ നിന്ന് ഈ നടി നീ പോടി ഫീൽഡ് ഔട്ട് ആയെന്ന് കമന്റ് ഇടും. പക്ഷെ ഇവരൊക്കെ സുഹൃത്തുക്കളുമാണത്രേ. ആണുങ്ങളെക്കാൾ കൂടുതൽ ഫേക്ക് ID ഉള്ളത് സ്ത്രീകൾക്കാണെന്നും Dhyan Sreenivasan പറഞ്ഞു. സിനിമാ രംഗത്ത് മാത്രം നടക്കുന്ന കാര്യങ്ങളാണിതെന്നും ധ്യാൻ പറയുന്നു. നമ്മളെ വിളിച്ച് പെർഫോമൻസിനെ കുറിച്ച് നല്ലത് പറഞ്ഞ് ഫോൺ വെച്ചാൽ മോശം പറയും. ജീവിതത്തിൽ നമ്മൾ എത്രത്തോളം ഒറിജിനൽ ആണെന്ന് ചിന്തിച്ചാൽ ചിലപ്പോൾ നമ്മൾ വളരെ ഫേക്ക് ആയിരിക്കും. നമ്മുടെ ദുഃഖത്തിലൊക്കെ പങ്കുചേരുന്നവരുണ്ടാവും. പക്ഷേ ആത്മാർത്ഥമായി ചെയ്യുന്നവർ വളരെ കുറവായിരിക്കുമെന്നും Dhyan Sreenivasan പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ തുടരെ സിനിമകൾ ചെയ്യുന്നതിനെക്കുറിച്ച് ധ്യാൻ സംസാരിക്കുകയുണ്ടായിരുന്നു. ഷൂട്ടിംഗ് തനിക്കിപ്പോൾ ഓഫീസ് ജോലി പോലെയാണെന്ന് നടൻ പറഞ്ഞിരുന്നു. നിർത്താനും പറ്റുന്നില്ല. കുറച്ചു ദിവസം വീട്ടിലിരുന്നാൽ എനിക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റാതായി. നല്ല സിനിമകൾ ചെയ്യണമെന്നത് എല്ലാവരുടെയും ആഗ്രഹമാണ്. എന്നാൽ അവസരം വന്നാലേ ചെയ്യാൻ പറ്റൂ എന്നും Dhyan Sreenivasan അഭിമുഖത്തിൽ ചൂണ്ടിക്കാട്ടി. കരിയറിൽ നിന്ന് മാറി നിൽക്കുന്നത് നല്ല തീരുമാനമല്ലെന്നും നടൻ പറഞ്ഞു. ഒരു സിനിമയിൽ വർക്ക് ചെയ്തത് അടുത്ത സിനിമയിലേക്ക് പോകുക, എപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. കരിയറിൽ സജീവമല്ലെങ്കിൽ അവസരം നഷ്ടപ്പെടുമെന്നും Dhyan Sreenivasan അഭിപ്രായപ്പെട്ടു. ധ്യാനിന്റെ അടുത്തിടെ റിലീസ് ചെയ്ത പല സിനിമകളും പരാജയപ്പെട്ടെങ്കിലും നടന് തുടരെ അവസരങ്ങൾ വീണ്ടും ലഭിക്കുന്നുണ്ട്. മാനേജറില്ലാതെ താൻ തന്നെയാണ് ഷൂട്ടിംഗ് തിരക്കുകൾ നോക്കുന്നതെന്നാണ് ധ്യാൻ പറയുന്നത്. നടന്റെ പുതിയ സിനിമകൾ പ്രേക്ഷകർക്ക് പ്രതീക്ഷയുണ്ട്. സിനിമകളുടെ വിജയ പരാജയത്തിനപ്പുറമാണ് Dhyan Sreenivasan ഇന്ന് പ്രേക്ഷകർക്കിടയിലുള്ള സ്വീകാര്യത.